വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷം 19 മുതൽ മെയ് 8 വരെ നടക്കും. 20-ന് നടക്കുന്ന സമാധി ശതാബ്ദി ആഘോഷം എസ്.എൻ.ഡി.പി. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ ഡി.എം. വാസുദേവന്റെ അധ്യക്ഷതയിലാണ് ചട്ടമ്പി സ്വാമികളുടെ സമാധി ശതാബ്ദി ആഘോഷം നടക്കുക. സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ, മുൻ സോളിസിറ്റർ ജനറൽ അഡ്വക്കേറ്റ് ടി.പി.എം. ഇബ്രാഹിം ഖാൻ എന്നിവർ പ്രഭാഷണങ്ങൾ നടത്തും. 19-ന് രാവിലെ നടക്കുന്ന ജീവകാരുണ്യ ദേവ രഥയാത്ര വിദ്യാധിരാജ ഇന്റർനാഷണൽ പ്രസിഡന്റ് ഡോക്ടർ ഡി.എം. വാസുദേവൻ ഉദ്ഘാടനം ചെയ്യും. ഡയറക്ടർ പി ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനാകും. വിവേകാനന്ദാശ്രമം സ്വാമി പുരുഷോത്തമാനന്ദ സരസ്വതി പ്രഭാഷണം നടത്തും. 28-ന് ഉച്ചയ്ക്ക് 2:30-ന് ഭരണഘടനയും തുല്യനീതിയും ചട്ടമ്പി സ്വാമികളും ജീവകാരുണ്യ ദർശനവും എന്ന വിഷയത്തിൽ സംവാദം നടക്കും. 29-ന് നടക്കുന്ന നാരായണീയ പാരായണം കോയമ്പത്തൂർ ആര്യ ഫാർമസി എം.ഡി. ദേവിദാസ് വാര്യർ ഉദ്ഘാടനം ചെയ്യും. 29 മുതൽ മെയ് 5 വരെ പണ്ഡിതരുടെ നേതൃത്വത്തിൽ സെമിനാറുകൾ നടക്കും. മെയ് 6-ന് രാവിലെ 9:30-ന് നടക്കുന്ന ഗുരുവന്ദനം ശിവഗിരിമഠത്തിലെ സ്വാമി സച്ചിദാനന്ദ ഉദ്ഘാടനം ചെയ്യും. വാഴൂർ തീർത്ഥപാദാശ്രമത്തിലെ സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ അധ്യക്ഷനാകും. കൊളത്തൂർ അദ്വൈതാശ്രമത്തിലെ സ്വാമി ചിദാനന്ദപുരി മുഖ്യ പ്രഭാഷണം നടത്തും. മെയ് 7-ന് രാവിലെ 9:30-ന് നടക്കുന്ന ജീവകാരുണ്യ ദർശന സദസ്സ് മുൻ ചീഫ് സെക്രട്ടറി ആർ രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5-ന് നടക്കുന്ന പൂർണ്ണകായ പ്രതിമയുടെ അനാച്ഛാദനം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കും.
അദ്ദേഹം എഴുതിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്, ജീവകാരുണ്യ നിരൂപണം, ജീവകാരുണ്യ ദർശനം. അതായത് സകല ജീവജാലങ്ങളിലും, ഇത് മനുഷ്യൻ എന്നുള്ളതല്ല, മനുഷ്യനെ, മൃഗങ്ങൾ, എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് അല്ലെങ്കിൽ നില ഉള്ളത് ഏക ചൈതന്യമാണ്. ചൈതന്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവൻ എന്നൊക്കെ ചിലപ്പോൾ പറയും. ചൈതന്യം അങ്ങ് പോയാൽ നമ്മളെല്ലാം തളർന്നു പോകും, നമ്മളില്ലാതാകും. അത് പക്ഷികളായാലും മൃഗങ്ങളായാലും നമ്മളിൽ ചൈതന്യം പോകുന്നതോടുകൂടി നമ്മൾ ഒന്നുമല്ലാതാകും. ആ ഉദാത്തമായ സങ്കല്പം 100 കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതി പ്രചരിപ്പിച്ച ചട്ടമ്പി സ്വാമികൾ, ഒരു ഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവന് പോലും ഗുരുവായി മാറിയ സ്വാമി വിവേകാനന്ദ, നിങ്ങളെ നോട്ടീസിനകത്ത് ആദ്യം അങ്ങനെ കൊടുത്തിരിക്കാനുണ്ടായ കാര്യം ഇതാണ്.
മെയ് 8-ന് വൈകിട്ട് 4:30-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം പശ്ചിമബംഗാൾ ഗവർണർ സി.വി. ആനന്ദ ബോസ് നിർവഹിക്കും. News bureau, Kollam.